Hello all, welcome to K S Mentor. എല്ലാവർക്കും ഇന്നലെകളിലേക്ക് എന്ന Current Affairs സീരീസിലേക്ക് സ്വാഗതം. നമ്മുടെ Current Affairs എന്ന് പറയുന്നത് ഏതൊരു എക്സാമിന്റെ ആയാലും പത്ത് മുതൽ പതിനഞ്ച് ഇരുപത് മാർക്ക് വരെ ചില സമയങ്ങളിൽ ക്യാരി ചെയ്യുന്ന ഒരു ടോപ്പിക് ആണല്ലേ. അപ്പൊ നമുക്ക് ഏതൊരു എക്സാം എടുത്തു കഴിഞ്ഞാലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് Current Affairs എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന Current Affairs സീരീസ് ആണ് ഇന്നലെകളിലേക്ക് എന്നുള്ളത്. വരുന്ന എൽ ഡി സി എക്സാംസിനും അതിന് തുടർന്ന് വരുന്ന ബാക്കിയുള്ള എല്ലാ എക്സാംസിനും നിങ്ങൾക്ക് ഈ ഒരു സീരീസ് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് April പതിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ നടന്നിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് Current Affairs ഫാക്ട്സ് ആണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമേ തന്നെ നമുക്ക് നോക്കേണ്ടത് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ വിമാനത്താവളം. ഈ ഒരു പട്ടിക തയ്യാറാക്കുന്നത് എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ് ഈ ഒരു പട്ടിക നമുക്ക് തയ്യാറാക്കുന്നത്. ഇവരുടെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ ഒരു പട്ടിക ഇവർ എല്ലാ വർഷവും പുറത്തിറക്കാറുണ്ട്. അങ്ങനെ ഒരു പട്ടിക നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലും അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ആ ഒരു പട്ടിക അനുസരിച്ച് നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് ഒരൊറ്റ വിമാനത്താവളം മാത്രമേ വന്നിട്ടുള്ളൂ. ഏതാണ് ആ വിമാനത്താവളം? ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. നമ്മുടെ ഡൽഹിയിലുള്ള ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഏറ്റവും തിരക്ക്, ഇന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള വിമാനത്താവളം. ലോകത്തിലെ തന്നെ പത്താം സ്ഥാനത്താണ് തിരക്കിന്റെ കാര്യത്തിൽ ഇന്റർനാഷണൽ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് നിൽക്കുന്നത്. അതായത് ലോകത്തിലെ ടോപ്പ് ടെൻ ബിസിയസ്റ്റ് എയർപോർട്ട്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ആണ്. നമുക്ക് ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ആ ഒരു ഓർഗനൈസേഷൻ ആണ്. ഇനി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എയർപോർട്ട് ഏതാണ്? ഒന്നാം സ്ഥാനത്ത് ഹാർട്സ്ഫീൽഡ് എയർപോർട്ട് ആണ്. അപ്പോ ഈ ഒരു പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വിമാനത്താവളം ഏതാണ്? ഹാർട്സ്ഫീൽഡ് ജാക്സൺ ഇന്റർനാഷണൽ എയർപോർട്ട്. ആ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് യു എസ് എയിലാണ്. യു എസ് എയിലുള്ള ഹാർട്സ്ഫീൽഡ് ജാക്സൺ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഏറ്റവും തിരക്കുള്ളത് എന്നാണ് ഇവരുടെ കണക്കനുസരിച്ച് പറയുന്നത്. ഇനി അടുത്ത് രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് അതായത് ഏറ്റവും തിരക്കേറിയ എയർപോർട്ടുകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന എയർപോർട്ട് ഏതാണ്? ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് ആണ്. ഓക്കെ, അപ്പോ ഇന്ത്യയിൽ നിന്ന് ഒരൊറ്റ വിമാനത്താവളം മാത്രമേ വന്നിട്ടുള്ളൂ. അതേതാണ്? ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. ഓക്കെ, അപ്പോ ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ടിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ് ഇന്ത്യ. നമ്മള് ചൈനയെ പിന്തള്ളിക്കൊണ്ട്, ചൈനയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്. യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ടിന്റെ കണക്കനുസരിച്ചാണ് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയേറിയ രാജ്യമായിട്ട് മാറിയിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഇന്ത്യൻ നാവികസേനയുടെ അടുത്ത മേധാവിയായി നിയമിതനാകുന്നത് നമ്മുടെ ഫോഴ്സസ്, നമ്മുടെ ആംഡ് ഫോഴ്സസിൽ ഏതാണെങ്കിലും അതിൽ ഹെഡ്സ് പുതിയതായിട്ട് നിയമിതരാവുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ പേരുകൾ ചിലപ്പോൾ എക്സാമിന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതുകൂടെ ഒന്ന് നോക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. നാവികസേനയുടെ പുതിയ ഹെഡായിട്ട് നിയമിതനായിട്ടുള്ളത് ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ദിനേശ് കുമാർ ത്രിപാഠിയാണ് നാവികസേനയുടെ പുതിയ ഹെഡായിട്ട് നിയമിതനായിട്ടുള്ളത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സ് പാരീസിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. അപ്പോ ആ ഒളിമ്പിക്സിന്റെ ദീപശിഖ ഒരു നടി തെളിയിക്കുകയുണ്ടായി. ഒരു ഗ്രീക്ക് നടിയാണ് അവര്. ആരാണ് അവര്? മേരി മിനയാണ് ആ ഒരു നടി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ടി ട്വന്റിയിൽ അഞ്ഞൂറ് സിക്സറുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായിട്ട് രോഹിത് ശർമ്മ മാറിയിരിക്കുകയാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ, നമ്മുടെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിനകത്ത് നമുക്ക് അഞ്ഞൂറ് സിക്സറുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായിട്ട് മാറിയിരിക്കുന്നത് രോഹിത് ശർമ്മയാണ്. ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് കളിസ്ഥലം ഇല്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചു പൂട്ടണമെന്ന് ഈ ഇടയായിട്ട് ഒരു കോടതി അഭിപ്രായപ്പെടുകയുണ്ടായി. നമ്മുടെ കേരള ഹൈക്കോടതിയാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഈ ഫ്രീ ആയിട്ട് കളിക്കാനുള്ള സ്ഥലങ്ങളില്ലാതെ പല സ്കൂളുകളും ഇപ്പൊ വരുന്നുണ്ട്. അങ്ങനെയുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സും അതോടനുബന്ധിച്ചുള്ള ഹെൽത്ത് പ്രോബ്ലംസ്, അത് ഫിസിക്കൽ ഹെൽത്ത് ആയിക്കോട്ടെ മെന്റൽ ഹെൽത്ത് ആയിക്കോട്ടെ, ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ട് അല്ലേ? അപ്പോ അതൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് കളിസ്ഥലം ഇല്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണം എന്ന് കേരള ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി എവിടെയാണ് നിലവിൽ വന്നിരിക്കുന്നത് എന്നാണ് നോക്കേണ്ടത്. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നിട്ടുണ്ട്. എവിടെയാണ്? കോഴിക്കോടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ട്രാൻസ് മുദ്ര എന്നാണ് ഈ ഒരു ഫിലിം സൊസൈറ്റിക്ക് പേര് കൊടുത്തിരിക്കുന്നത്. ട്രാൻസ് മുദ്ര എന്ന പേരിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി കോഴിക്കോട് നിലവിൽ വരികയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് അമേരിക്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ ആദ്യ ത്രിരാഷ്ട്ര ഉച്ചകോടിയുടെ വേദി എവിടെയാണ് എന്നുള്ളതാണ് നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത്. ആദ്യമായിട്ട് അമേരിക്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങളും കൂടെ ചേർന്നിട്ട് ഒരു ഉച്ചകോടി നടക്കുകയാണ്. എവിടെയാണ് അതിന്റെ വെന്യൂ എന്ന് പറയുന്നത്? വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ചിട്ടാണ് ഈ ഒരു ത്രിരാഷ്ട്ര ഉച്ചകോടി നടക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിമൂന്നിന് ഏത് ദൗത്യത്തിന്റെ നാൽപ്പതാം വാർഷികമാണ് ഇന്ത്യ ആഘോഷിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിമൂന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന്റെ പ്രത്യേകത എന്തായിരുന്നു? നമ്മള് ഓപ്പറേഷൻ മേഘ്ദൂത് കണ്ടക്ട് ചെയ്ത ദിവസമായിരുന്നു അത്. എന്താണ് ഈ ഓപ്പറേഷൻ മേഘ്ദൂത് എന്ന് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ഈ ഓപ്പറേഷൻ മേഘ്ദൂതിന്റെ വാർഷികമാണ് നമ്മൾ ആഘോഷിച്ചത്. എന്തായിരുന്നു ഓപ്പറേഷൻ മേഘ്ദൂത് എന്ന് പറയുന്നത്? നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി എന്നറിയപ്പെടുന്നത് സിയാച്ചിൻ ഗ്ലേഷ്യർ ആണ് അല്ലേ? ആ സിയാച്ചിൻ ഗ്ലേഷ്യറിന്റെ കൺട്രോള് പൂർണ്ണമായിട്ടും ഇന്ത്യ നേടിയെടുക്കാൻ വേണ്ടി പൂർണ്ണമായിട്ടും നേടിയെടുക്കാൻ വേണ്ടി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ മേഘ്ദൂത് എന്ന് പറയുന്നത്. ഓക്കെ, സിയാച്ചിൻ ഗ്ലേഷ്യറിന്റെ കൺട്രോള് കംപ്ലീറ്റ്ലി നേടിയെടുക്കാൻ വേണ്ടി ഇന്ത്യ നടത്തിയ ഒരു ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ മേഘ്ദൂത് എന്ന് പറയുന്നത്. അതിന്റെ വാർഷികം, അതിന്റെ നാൽപ്പതാം വാർഷികമാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ആഘോഷിച്ചത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് അഞ്ചു വർഷത്തെ കാലാവധിയോടെ I M F managing ഡയറക്ടറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് എന്നതാണ് നോക്കേണ്ടത്. അപ്പം കുറച്ച് നാളായിട്ട് അവർ തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്, വീണ്ടും അഞ്ചു വർഷത്തേക്ക് കൂടി അവർ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. I M F I M F എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് I M F? International Monetary Fund ഇല്ലേ? ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഡയറക്ടറായിട്ട്, മാനേജിംഗ് ഡയറക്ടറായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത് ക്രിസ്റ്റലീന ജോർജീവ എന്ന് പറയുന്ന വ്യക്തി. അവരാണ് I M എഫിന്റെ എം ഡി ആയിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് ആർക്കാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് നോക്കേണ്ടത്. മുഹമ്മദ് സലേം എന്ന് പറയുന്ന വ്യക്തിക്കാണ് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം റോയിറ്റേഴ്സിന്റെ ഫോട്ടോഗ്രാഫർ ആണ്. റോയിറ്റേഴ്സിന്റെ ഫോട്ടോഗ്രാഫർ ആയിട്ടുള്ള മുഹമ്മദ് സലേമിനാണ് വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ടൈംസ് മാഗസിൻ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാർ ആരൊക്കെയാണ് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ടൈംസ് മാഗസിൻ നമുക്ക് മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പീപ്പിൾ റിപ്പോർട്ട് എപ്പോഴും ഇറക്കുന്നതാണ്. പവർഫുൾ ആൾക്കാരുടെ ഇറക്കാറുണ്ട്, ഇൻഫ്ലുവൻഷ്യൽ പീപ്പിൾ, ഇങ്ങനെ പല റിപ്പോർട്ട്സ് അവർ ഇറക്കാറുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലില് ടൈംസ് മാഗസീന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നൂറ് പേരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ്? ഇന്ത്യയിൽ നിന്ന് ആലിയ ഭട്ട് ഉണ്ട്, അവരൊരു ബോളിവുഡ് നടിയാണ്. അതുപോലെ തന്നെ സാക്ഷി മാലിക്, നമ്മുടെ ഗുസ്തി താരമായിട്ടുള്ള സാക്ഷി മാലിക് ഉണ്ട്. അത് കഴിഞ്ഞതിന് അജയ് ബംഗ, അജയ് ബംഗ എന്ന് പറയുന്നത് ലോക ബാങ്ക് അധ്യക്ഷനാണ്. ലോക ബാങ്ക് അധ്യക്ഷനായിട്ടുള്ള ഇന്ത്യക്കാരനായിട്ടുള്ള അജയ് ബംഗയുണ്ട്. അതുപോലെ തന്നെ സത്യ നദല്ല, സത്യ നദല്ലയുണ്ട്. അദ്ദേഹം ആരാണ്? മൈക്രോസോഫ്റ്റിന്റെ സിഇഒ ആയിട്ടുള്ള സത്യ നദല്ലയും ഉണ്ട്. അപ്പോ ടൈംസ് മാഗസീന്റെ കണക്കനുസരിച്ച് ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള, മോസ്റ്റ് ഏറ്റവും സ്വാധീനമുള്ള, മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യക്കാരാണ് ആലിയ ഭട്ട്, സാക്ഷി മാലിക്, അജയ് ബംഗ ആൻഡ് സത്യ നദല്ല എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചട്ടമ്പി സ്വാമികളുടെ സമാധിയുടെ ശതാബ്ദി ദിനാചരണത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രതിമ എവിടെയാണ് നമ്മൾ സ്ഥാപിക്കുന്നത് എന്നതാണ് നമുക്ക് നോക്കേണ്ടത്. എവിടെയാണ്? വള്ളിക്കുന്നത്താണ് ഈ ഒരു പ്രതിമ സ്ഥാപിക്കുന്നത്. ആലപ്പുഴയിലാണ് വള്ളിക്കുന്നം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ വള്ളിക്കുന്നത്തിലാണ് നമ്മുടെ ചട്ടമ്പി സ്വാമികളുടെ സമാധിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രതിമ നമ്മൾ അനാച്ഛാദനം ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് റുവാങ് അഗ്നിപർവ്വതത്തെ കുറിച്ചാണ്. റുവാങ് അഗ്നിപർവ്വതം എന്ന് പറയുന്ന ആ ഒരു അഗ്നിപർവ്വതം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ്. ഒരുപാട് പേർക്ക് പലായനമൊക്കെ ചെയ്യേണ്ടി വന്ന ഒരു സംഭവമാണത്. ഈ റുവാങ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിന്റെ ഫലമായിട്ട് ചുറ്റുമുണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർക്ക് മാറി താമസിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ ഈ റുവാങ് അഗ്നിപർവ്വതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്തോനേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആക്റ്റീവ് ആയിട്ടുള്ള വോൾക്കാനോ ആണ്. ഈ ഇടയ്ക്ക് ഒരുപാട് തവണ പൊട്ടിത്തെറിച്ച ഒരു വോൾക്കാനോ ആണ് റുവാങ് അഗ്നിപർവ്വതം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട സ്കൈട്രാക്സ് വേൾഡ് എയർപോർട്ട് ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം, ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് സ്കൈട്രാക്സ് വേൾഡ് എയർപോർട്ട് ഇൻഡെക്സ്, ആ ഒരു ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും നല്ല ഏറ്റവും ബെസ്റ്റ് എയർപോർട്ടായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഏത് എയർപോർട്ടാണ്? ഹമാദ് എയർപോർട്ട്. ദോഹയിലുള്ള ഹമാദ് എയർപോർട്ടാണ് വൺ ഓഫ് the best അല്ലെങ്കിൽ the best airport ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് ദോഹയിലെ ഹമാദ് എയർപോർട്ട് ആണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് സ്പോർട്സ് പുരസ്കാരങ്ങളാണ്. ലോറസ് സ്പോർട്സ് പുരസ്കാരങ്ങൾ നമ്മുടെ P S C point of വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പുരസ്കാരമാണ് ലോറസ് സ്പോർട്സ് പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു പുരസ്കാരം നമുക്ക് ആർക്കൊക്കെയാണ് ഈ വർഷം ലഭിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആർക്കൊക്കെയാണ് sports man of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്? ആരാണ് സ്പോർട്സ് മാൻ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്? ആരാണ്? നമ്മുടെ നൊവാക് ദ്യോക്കോവിച്ച് ആണ്. ടെന്നീസ് താരമായിട്ടുള്ള നൊവാക് ദ്യോക്കോവിച്ച് ആണ് മികച്ച താരമായിട്ട്, മികച്ച മികച്ച പുരുഷ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ നൊവാക് ദ്യോക്കോവിച്ച് ആണ്. അഞ്ചാം തവണയാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്. അഞ്ചാം തവണയാണ് നൊവാക് ദ്യോക്കോവിച്ച് മികച്ച പുരുഷ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇനി സ്പോർട്സ് വിമൺ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആരാണ്? Sports women of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഐറ്റാന ബോൺമാറ്റി ആണ്. ഐറ്റാന ബോൺമാറ്റി ആണ് സ്പോർട്സ് വിമൺ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അവര് ഒരു ഫുട്ബോൾ താരമാണ്. ഫുട്ബോൾ താരമായിട്ടുള്ള ഐറ്റാന ബോൺമാറ്റി ആണ് സ്പോർട്സ് വിമൺ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി breakthrough of the year, breakthrough of the year ആരാണ് ഈ വർഷത്തെ breakthrough of the year? Jude Bellingham എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ വർഷത്തെ breakthrough of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹവും ഒരു ഫുട്ബോൾ താരമാണ്. Breakthrough of the year Jude Bellingham ആണ്. ഇനി കംബാക്ക് ഓഫ് the year, കുറെ നാൾ വിട്ടുനിന്നതിന് ശേഷം അവര് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അങ്ങനെ കംബാക്ക് ഓഫ് the year ഏറ്റവും നോട്ടിസബിൾ ആയിട്ടുള്ള ഒരു കംബാക്ക് നടത്തിയ വ്യക്തിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സിമോൺ ബൈൽസ് ആണ്. ജിംനാസ്റ്റിക് താരമായിട്ടുള്ള സിമോൺ ബൈൽസ് ആണ് നമ്മുടെ കംബാക്ക് ഓഫ് the year ആയിട്ട് ലോറസ് സ്പോർട്സ് പുരസ്കാരങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഓക്കെ, അപ്പോ ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ലോകത്താദ്യമായി മെനിഞ്ചൈറ്റിസിനെതിരെ മെൻ ഫൈവ് സി വി എന്ന വാക്സിൻ പുറത്തിറക്കിയ രാജ്യം ഏതാണ് എന്നുള്ളതാണ്. നൈജീരിയ ആണ് മെനിഞ്ചൈറ്റിസിനെതിരെ ഇങ്ങനെ ഒരു വാക്സിൻ പുറത്തിറക്കിയിരിക്കുന്നത്. ഏതാണ് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന രോഗം എന്താണ്, അല്ലെങ്കിൽ ഏത് അവയവത്തിനെയാണ് അത് ബാധിക്കുന്നത്? മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ മെനിഞ്ചസിനെ ബാധിക്കുന്ന ഒരു ഇൻഫെക്ഷൻ ആണ് അല്ലെ. നമുക്ക് ഈ മെനിഞ്ചസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ബ്രെയിനിന് പുറമേയുള്ള, നമ്മുടെ ബ്രെയിനിനെ ആയാലും നമ്മുടെ സ്പൈനൽ കോഡിനെ ആയാലും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ത്രീ ലെയേർഡ് മെംബ്രെയിൻ ആണ് നമ്മുടെ മെനിഞ്ചസ് എന്ന് പറയുന്നത്. ഈ മെനിഞ്ചസിനകത്ത് എന്തുണ്ട്? നമുക്ക് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡും ഉണ്ട് അല്ലേ. അപ്പോ ഇങ്ങനെ നമ്മുടെ മെനിഞ്ചസിനെയോ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിനെയോ ഒക്കെ അഫക്ട് ചെയ്യുന്ന ഒരു ഇൻഫെക്ഷനെയാണ് നമ്മൾ മെനിഞ്ചൈറ്റിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മെനിഞ്ചൈറ്റിസിനെതിരെ Nigeria Men five C V എന്ന് പറയുന്ന ഒരു വാക്സിൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് കടലിനു മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം. കടലിനു മേലെയായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതാണ് ആ പാലം? ന്യൂ പാമ്പൻ ബ്രിഡ്ജ് ആണ് ആ ഒരു പാലം എന്ന് പറയുന്നത്. ന്യൂ പാമ്പൻ ബ്രിഡ്ജ് ആണ് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം വരാൻ പോകുന്നത്. ഇനി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചത് ഏത് ജില്ലയിലാണ്? നമ്മൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഉഷ്ണതരംഗം നമ്മൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഒരിടത്ത് തിരഞ്ഞ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എവിടെയാണത്? പാലക്കാട് ജില്ലയിലാണ് അല്ലെ. പാലക്കാട് ജില്ലയില് നല്ല ചൂടായിരുന്നു. ഒരു നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലൊക്കെ നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ചൂട് പാലക്കാട് ജില്ലയിൽ എത്തിയതാണ്. ഒരുപാട് പേർക്ക് സൂര്യാഘാതം ഏൽക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് റീൽസിലൂടെയൊക്കെ കുറെ കോമഡി വീഡിയോസ് ഒക്കെ ഇങ്ങനെ നിങ്ങളെങ്കിലും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. സൂര്യന്റെ താഴെ വെച്ചിട്ട് നല്ല വെയിലത്ത് വെച്ചിട്ട് പപ്പടം പൊരിച്ചെടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോ അത്രയും ചൂട് എവിടെ ഉണ്ടായിരുന്നു? പാലക്കാട് ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? ഉഷ്ണതരംഗം, ഹീറ്റ് വേവ്സ് കാരണമാണ് ഇങ്ങനെ ഒരു അവസ്ഥ, അത്രയും നല്ല ഒരു അത്രയും ഭയങ്കരമായിട്ടുള്ള ചൂട് പാലക്കാട് അനുഭവപ്പെട്ടത് ഈ ഒരു ഉഷ്ണതരംഗം കൊണ്ടാണ്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ഉഷ്ണതരംഗം സ്ഥിരീകരിക്കുന്നത്. അത് എവിടെയാണ് സ്ഥിരീകരിച്ചത്? പാലക്കാടാണ് ഉഷ്ണതരംഗം നമ്മൾ സ്ഥിരീകരിച്ചത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ സംവിധാനമാണ് നമുക്ക് അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത്. ഏതാണ്? കവച് എന്ന് പറയുന്ന ഒരു സുരക്ഷാ സംവിധാനം നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കാതിരിക്കാനായിട്ട്. പലപ്പോഴും ഈ മിസ്കമ്മ്യൂണിക്കേഷൻ കാരണം രണ്ട് ട്രെയിനുകൾ ഒരേ പാളത്ത് കൂടെ വന്നിട്ട് അങ്ങനെ കൂട്ടിയിടികളൊക്കെ സംഭവിക്കാറുണ്ട്, അതിനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കുറയ്ക്കാനായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പദ്ധതിയാണ് കവച് എന്ന് പറയുന്ന ഒരു സുരക്ഷാ സംവിധാനമാണ് കവച് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനായി ഹൈഡ്രോജെൽ രൂപകൽപ്പന ചെയ്തത് എവിടെയാണ് എന്നുള്ളതാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക്, നമ്മുടെ വെള്ളത്തിൽ തന്നെ മൈന്യൂട്ട് ആയിട്ടുള്ള അളവിൽ ചെറിയ തോതിൽ പ്ലാസ്റ്റിക്കിന്റെ കണ്ടന്റ് ഡിസോൾവ്ഡ് ആയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ചിലപ്പോ കടന്നു കൂടിയിട്ടുണ്ടാവാം. അങ്ങനെ മൈക്രോ പ്ലാസ്റ്റിക് പോലും മൈക്രോ പ്ലാസ്റ്റിക് പോലും നീക്കം ചെയ്യാൻ കഴിവുള്ള ഹൈഡ്രോജെല്ലുകൾ ആരവതരിപ്പിച്ചിട്ടുണ്ട്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി മനുഷ്യ വന്യജീവി സംഘർഷം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഏത്? കേരളം എന്ന് പറയുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം നമ്മൾ പലപ്പോഴും കാണുന്നതാണ് അല്ലേ? ഇപ്പം നമ്മുടെ വനവുമായിട്ട് വനമേഖലയുമായിട്ട് ബോർഡറിൽ താമസിക്കുന്ന ആൾക്കാർ അവര് അവരിപ്പം എന്തെങ്കിലുമൊക്കെ വിഷം വെച്ചിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ കൊല്ലാറുണ്ട്. ആന, അതുപോലെ തന്നെ പോത്ത്, ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മരിച്ചു പോകാറുണ്ട്, വാർത്തയിലൊക്കെ നമ്മൾ വരാറുണ്ട്. ഇങ്ങനെയുള്ള അല്ലെങ്കിൽ പുലി വന്ന് മനുഷ്യരെ ആക്രമിക്കാറുണ്ട്, നമ്മുടെ കൃഷി ആക്രമിക്കുന്ന ഇൻസ്റ്റൻസസ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് സംഘർഷങ്ങൾ നമ്മുടെ വൈൽഡ് ലൈഫും അതുപോലെ തന്നെ മനുഷ്യരും തമ്മിൽ സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ള സംഘർഷങ്ങളെ ഒരു സവിശേഷ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരളം. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഏപ്രിലിൽ വന്നിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേയ്സ് ആണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. ദേശീയ ജലദിനം. ദേശീയ ജലദിനം നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ദേശീയ ജലദിനം. അതുപോലെ തന്നെ അതിന്റെ തീം എന്താണ്, ഇന്നെങ്ങനെ എല്ലാം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോ ദേശീയ ജലദിനം എന്നാണ്? ഏപ്രിൽ പതിനാലാണ് ദേശീയ ജലദിനം എന്ന് പറയുന്നത് അല്ലെ? ഏപ്രിൽ പതിനാലാണ് ദേശീയ ജലദിനം. ഈ ദേശീയ ജലദിനത്തിന് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തീം എന്തായിരുന്നു? ദേശീയ ജലദിനത്തിന്റെ പ്രമേയം ലെവറേജിങ് വാട്ടർ ഫോർ പീസ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ദേശീയ ജലദിനത്തിന്റെ തീം എന്ന് പറയുന്നത്, ലെവറേജിങ് വാട്ടർ ഫോർ പീസ്. ഇനി അടുത്തതായിട്ട് ലോക ഹീമോഫീലിയ ദിനം. നമ്മുടെ പി എസ് സിയുടെ ഒരു ഫേവറേറ്റ് ക്വസ്റ്റ്യൻ ആണിത്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ലോക ഹീമോഫീലിയ ദിനം എന്നാണ്? ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴാണ് ലോക ഹീമോഫീലിയ ദിനം എന്ന് പറയുന്നത്. ഇനി പ്രമേയം എന്തായിരുന്നു? Equitable access for all, recognising all bleeding disorders. എല്ലാ ബ്ലീഡിംഗ് ഡിസോർഡേഴ്സിനെയും ഈക്വലി റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു തീമാണ്. എനിവേ നമ്മുടെ ഹീമോഫീലിയ ദിനത്തിന്റെ തീം എന്തായിരുന്നു? Equitable access for all, recognising all bleeding disorders ആണ് നമ്മുടെ ഹീമോഫീലിയ ദിനം എന്നാണ്? ഏപ്രിൽ പതിനേഴാണ്. ഇനി ലോക പൈതൃക ദിനം, വേൾഡ് ഹെറിറ്റേജ് ഡേ. ലോക പൈതൃക ദിനം എന്നാണ്? ഏപ്രിൽ പതിനെട്ടാണ് ലോക പൈതൃക ദിനം. ഇനി ലോക പൈതൃക ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? വൈവിധ്യങ്ങൾ കണ്ടെത്തുകയും അനുഭവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലോക പൈതൃക ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. വൈവിധ്യങ്ങൾ കണ്ടെത്തുകയും അനുഭവിക്കുകയും ചെയ്യുക, ഡിസ്കവർ ആൻഡ് എക്സ്പീരിയൻസ് ഡൈവേഴ്സിറ്റി എന്നുള്ളതാണ് നമ്മുടെ ലോക പൈതൃക ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. ഡിസ്കവർ ആൻഡ് എക്സ്പീരിയൻസ് ഡൈവേഴ്സിറ്റി എന്നുള്ളതാണ്. ഏപ്രിൽ പതിനെട്ടാണ് ലോക പൈതൃക ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇനി ലോക കരൾ ദിനമുണ്ട്. ലോക കരൾ ദിനം എന്നാണ്? ലോക കരൾ ദിനം ഏപ്രിൽ പത്തൊമ്പതാണ് ലോക കരൾ ദിനം എന്ന് പറയുന്നത്. നമ്മൾ ഏപ്രിൽ പത്തൊമ്പതിനാണ് ലോക കരൾ ദിനം ആചരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ലോക പുസ്തക ദിനവും ലോക പുസ്തക പ്രകാശന ദിനവും നമ്മൾ രണ്ടും ഒരു ദിവസമാണ് ആചരിക്കുന്നത്. എന്നാണത്? ഏപ്രിൽ ഇരുപത്തി മൂന്നാണ് ലോക പുസ്തക ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. എന്താണ് അതിന്റെ തീം എന്ന് പറയുന്നത്? റീഡ് your way എന്നതാണ് നമ്മുടെ ലോക പുസ്തക ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. ലോക പുസ്തക ദിനത്തിന്റെ തീം റീഡ് your way എന്നുള്ളതാണ്. ഇനി ലോക ഭൗമ ദിനം, ലോക ഭൗമ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തി രണ്ടാണ്. ലോക ഭൗമ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടാണ്. തീം എന്താണ്? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നുള്ളതാണ് ലോക ഭൗമ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. ലോക ഭൗമ ദിനം നമ്മൾ ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലോക ഭൗമ ദിനം ഏപ്രിൽ ഇരുപത്തിരണ്ട്. തീം എന്തായിരുന്നു? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ഈവിൾ ആണ്, ഒരു പൊല്യൂഷൻ ആണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് അല്ലെ? ഒരുപാട് പൊല്യൂഷൻസ് പ്ലാസ്റ്റിക് കാരണം ഉണ്ടാകുന്നുണ്ട്. അത് കാരണം ക്ലൈമറ്റ് ചേഞ്ച് പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുമുണ്ട്. അപ്പോ പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഭൗമ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. ഇനി ദേശീയ പഞ്ചായത്തി രാജ് ദിനം, ദേശീയ പഞ്ചായത്തി രാജ് ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിനാലാണ് ദേശീയ പഞ്ചായത്തി രാജ് ദിനം ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇനി ലോക മലേറിയ ദിനം, ലോക മലേറിയ ദിനം എന്ന് പറയുന്നതും നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. എന്നാണ് ലോക മലേറിയ ദിനം? ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ് ലോക മലേറിയ ദിനമായിട്ട് ആചരിക്കുന്നത്. ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ്. അപ്പോ April 14 മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് Current Affairs ഫാക്ട്സ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ഈ ഒരു ക്ലാസ് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഒരുപാട് എക്സാംസ് വരികയാണ്, ഡിഗ്രി പ്രിലിംസ് എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. L D C exam വരുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് OA, അത് കഴിഞ്ഞിട്ട് നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് notification ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് എക്സാംസിന് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന Current Affairs ആണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ please do like, share and subscribe to our channel. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.